അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ ഇന്ന് രണ്ട് കാര്യം പറയാനാണ് ഇന്ന് ഞാൻ വീഡിയോസിൽ വന്നിരിക്കുന്നത്. ഒന്ന്, ഞാൻ ഒരു അഞ്ച് ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. എന്ന് വെച്ചാൽ പിന്നെ വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി വെക്കുന്ന കമ്മിറ്റിക്കാർ അറിയാൻ വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. അത് എൻ്റെ മാതിരി പണിയെടുക്കണ പണിയില്ലാത്ത ആൾക്കാർ, എനിക്കിപ്പോൾ പണിയുണ്ട്, ഞാൻ തേപ്പിൻ്റെ പണിക്കാണ് പോക്ക്. പക്ഷേ ഇപ്പോൾ ഞാൻ നോമ്പായിട്ട് ഞാൻ ഇപ്പോൾ പടവിൻ്റെ പണിയെടുക്കണത്. അപ്പോൾ പണിയില്ലാത്ത ആൾക്കാരെ ബുദ്ധിമുട്ട് എന്നോട് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ അത് എൻ്റെ മനസ്സിലൊരു ഇടങ്ങേറ് തോന്നിയപ്പോൾ, കാരണം പിന്നെ പിന്നെ ഓലിന്നോട് പറഞ്ഞു എന്ന് വെച്ചാൽ മജീദാക്ക പണിയില്ല, അപ്പം ഇനി പെരുന്നാളുണ്ടാക്കാൻ ഇനി ചിലപ്പോൾ അണ്ണന്മാർക്കുന്ന് വട്ടിക്ക് പൈസ മേടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ആ ആ ഒരു സങ്കടം, ഓലെ പറച്ചിൽ സങ്കടം തോന്നിയപ്പോൾ ഉണ്ടാക്കിയ വീഡിയോസാണ്. അത് ഞാൻ പള്ളീനെ പറ്റി കുറ്റം പറഞ്ഞതല്ല. ചില ആൾക്കാർ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് വെച്ചാൽ എന്ന് വെച്ചാൽ എന്താ എന്താ ദീനിൽ വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ കമൻറ്റ് ഇട്ടേക്കണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ അത് ഞാൻ ഏതായാലും നാളെ മമ്പുറത്ത് പോകുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞാൻ പിന്നെ മമ്പുറത്ത് പോയി ഞാൻ സിയാറത്ത് ചെയ്യണ ഒരു വ്യക്തിയാണ്. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നാളെ ഞാൻ മമ്പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ മമ്പുറത്ത് എത്തിയിട്ട് ഞങ്ങൾക്ക് പിന്നെ അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ. രണ്ടാമത് പിന്നെ ഞാനെന്നെടുത്ത ഞാൻ എടുക്കണ പടവാണ്. അപ്പോൾ ഈ ഈ പിന്നെ പടവിനെ പറ്റി പറഞ്ഞുതരാം. കാരണം എന്നോട് ചില ആൾക്കാർ പറയലുണ്ട്, എന്ന് വെച്ചാൽ തേപ്പ് കഴിഞ്ഞാൽ വെച്ചാൽ തേപ്പ് പിന്നെ തേപ്പ് പിന്നെ വിള്ളിച്ചിനെ പറ്റി പറയലുണ്ട്. ഏ അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ. അപ്പോൾ ഈ പടവിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഓരായാണ്. ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഓരായാണ്. ഏതെന്ന് വെച്ചാൽ ഈ ഓരായം പറയുമ്പോൾ നമ്മളെ ഈ തള്ളാൻ വിരലുണ്ടല്ലോ, ഇത് ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, എന്താണ് ഞാൻ ഇങ്ങോട്ട് കാണിച്ചു തരാം. നമ്മളെ ഈ തള്ളാൻ വിരലുണ്ടല്ലോ, ഇതിപ്പോൾ പടുത്താട്ടോ, അതാണ് പോരുന്നത്. ഈ തള്ളാൻ വിരലിന് നമ്മൾ കേപ്പ് കേപ്പ് ഇട്ടിട്ട് നമ്മൾ ഇത് എട്ട് ഒന്നിൻ്റെ സ്ട്രോങ്ങിൽ ഇതിലേക്ക് കുത്തി ഇറക്കണം. ഇതിലേക്ക് പിന്നെ കുത്തി ഇറക്കുമ്പോൾ ഇത് നല്ല വെച്ചാൽ ഒരു പിന്നെ എട്ട് ദിവസം ഒരു പത്ത് ദിവസം നനച്ച് കൊടുത്താൽ നല്ല കെട്ടുറപ്പുണ്ടാവും ഈ ചുമരിന്. എന്നുവെച്ചാൽ ചില ആൾക്കാർ പിന്നെ ഈ കല്ല് ഇങ്ങോട്ട് മുട്ടിച്ച് വെക്കും. എന്നിട്ട് മുട്ടിച്ചിട്ട് മുട്ടിച്ച് വെച്ചിട്ട് ഇതിന് മേലെ സിമെൻറ്റ് ഇടുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ അങ്ങനെ ആകുമ്പോൾ ഇതിന് വിള്ളിച്ച വരും. എന്നുവെച്ചാൽ തേപ്പൊക്കെ കഴിയുമ്പോൾ ഇതിന് വിള്ളിച്ച വരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ. രണ്ടാമത്തെ കാര്യം പറയുമ്പോൾ ഇത് എന്നുവെച്ചാൽ രാവിലെയും വൈകുന്നേരം നനച്ച് കൊടുക്കുക. എന്നുവെച്ചാൽ രാവിലെ ഒരു ആറ് മണിക്ക് നീച്ചിങ്ങാണ്ട് ശരിക്കും ഇത് നനച്ച് കൊടുക്കണം. ഒരു ഒരു പത്ത് ദിവസേലും ഇത് നനച്ച് കൊടുക്കണം. എന്നാലുള്ളൂ ഈ പിന്നെ ഈ പടവിന് ഇത് ഇത് ഇന്നലെ പടുത്താണ് ഇതാകണ്, ഇത് ഇന്നലെ പടുത്താണ്. ഇത് ഇത് എങ്ങനെയും പോരൂല. ഞാൻ നേരത്തെ കാണിച്ചത് അത് പോകുന്നത് പറഞ്ഞാൽ ഇന്ന് പടുത്തതാട്ടോ, അതുകൊണ്ടാണ് പിന്നെ പോരാൻ കാരണം. ഇത് ഇന്നലെ പടുത്തതാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതൊരു പത്ത് ദിവസേലും രാവിലെയും വൈകുന്നേരം ശരിക്കും നനച്ച് കൊടുക്കണം. ഉച്ചക്ക് നനക്കാൻ പാടില്ല. ഉച്ചക്ക് പറഞ്ഞാൽ സൂര്യൻ്റെ പിന്നെ വെച്ചാൽ വെയിലേറ്റുകാണ്ട് ചൂടായി കിടക്കുക കാരണം. അപ്പോൾ ഉച്ചക്ക് ഒരിക്കലും ഇത് നനക്കരുത്. രാവിലെയും വൈകുന്നേരം ശരിക്കും നനച്ച് കൊടുക്കുക. ഓക്കെ. അതേമാതിരി ഇത് പിന്നെ വെച്ചാൽ പിന്നെ തേച്ച് കഴിഞ്ഞാലും ഇതേമാതിരി രാവിലെ വൈകുന്നേരം ശരിക്കും നനച്ച് കൊടുക്കുക. ഓക്കെ, കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ പറയലുണ്ട്, മജീദെ എന്നുവെച്ചാൽ വീടിൻ്റെ പിന്നെ വീടിൻ്റെ ചുമര് അതേമാതിരി വീട് തേച്ച് കഴിഞ്ഞിട്ട് വിളിച്ച പിന്നെ വരലുണ്ട് എന്ന് പറയലുണ്ട്. അപ്പോൾ വിളിച്ച് വരാൻ കാരണം ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇനി മമ്പുറത്തുനിന്ന് കാണാം. എനിക്കെൻ്റെ മനസ്സിലത്തെ സങ്കടങ്ങൾ ഞാൻ മമ്പുറത്തുനിന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മമ്പുറത്ത് മമ്പുറത്തേക്ക് പോയാണ്ട് സിയാറത്ത് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നാളെ ജുമായ ഞാൻ മമ്പുറം പള്ളിക്കുന്നാണ് ഞാൻ നിസ്കരിക്കണത്. അപ്പോൾ അവിടെ അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒരു കാര്യം കൂടി ഞാൻ പറയാൻ മറന്നു. എന്ന് വെച്ചാൽ പടവ് എന്ന് വെച്ചാൽ എട്ട് ഒന്നിൻ്റെ സ്റ്റോക്ക്, പിന്നെ എട്ട് ചട്ടി പിന്നെ എംസാൻഡും ഒരു ചട്ടി നിറച്ച് സിമെൻറ്റ് പൊടി. ഓക്കെ, പിന്നെ തേപ്പ് തേപ്പ് പറഞ്ഞാൽ പിന്നെ ഈ ചെറിയ റേറ്റ് കൊടുത്താൽ ചില ആൾ ആൾക്കാർ എല്ലാവരും കാട്ടും പറയില്ല. എന്ന് വെച്ചാൽ രാവിലെ വന്നുകാണ്ട് ഒരു മൂന്ന് ആൾക്ക് സിമെൻറ്റിനെ കൂട്ടും. കാരണം ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു അഞ്ച് ഒന്നിൻ്റെ പിന്നെ സ്ട്രോങ്ങിന് സിമെൻറ്റ് ഇട്ടുകാണ്ട് മറിച്ചുകാണ്ട് പിന്നെ തേക്കുമ്പോൾ ഈ പിന്നെ ഒരസിപ്പലക ഉണ്ടാവുമല്ലോ, ഈ ഒരസിപ്പലക എന്ന് വെച്ചാൽ പസർമ കൂടുതലാണ് ഈ പിന്നെ എംസാൻഡിൽ അല്ല പി പി സാൻഡിൽ. അപ്പോൾ പണ്ടത്തെ മണലിൻ്റെ മാതിരിയല്ല. അപ്പോൾ അതിൽ അതിൽ ഇതേമാതിരി സ്ട്രോ സാധാ സ്ട്രോങ്ങിലിട്ട് അതാകുമ്പോൾ തേപ്പലക കറങ്ങൽ കമ്മിയാക്കാരം. അപ്പോൾ ചില ആൾക്കാർ റേറ്റ് പിന്നെ ഒക്കാത്തത് കൊണ്ട് ചില ആൾക്കാർ കാട്ടുന്നതാണ്. എന്ന് വെച്ചാൽ എല്ലാവരും കാട്ടുന്നത് ഞാൻ ഇപ്പോൾ പറയില്ല കേട്ടോ. ചില ചില ആൾക്കാർ എന്ന് വെച്ചാൽ പിന്നെ കണ്ടമാനം പീസാനിട്ടുകാണ്ട് അതിക്ക് ഒരാൾക്ക് സിമെൻറ്റ് സിമെൻറ്റ് ചാക്ക് ഇട്ടുകാണ്ട് മറിച്ചുകാണ്ട് അങ്ങനെ തേക്കും. അത് സീലിങ്ങിനും അതാകാരം, പിന്നെ ചുമരിനും അതാകാരം, ചുമരിൻ്റെ കരവിനും അതാകാരം. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ തേപ്പിൻ്റെ പിന്നെ സ്ട്രോങ് ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ പിന്നെ സീലിംഗ് അടിക്കുകയെന്ന് വെച്ചാൽ നാല് ചട്ടി പീസാൻഡേക്ക് ഒരു ചട്ടി സിമെൻറ്റ് പൊടി നിറച്ചിടുക. അതേമാതിരി പിന്നെ ഇതിൻ്റെ കരവ് ഇത് ഇതിൻ്റെ കരവിന് മൂന്ന് ചട്ടി പീസാൻഡേക്ക് ഒരു ചട്ടി സിമെൻറ്റ് പൊടി നിറച്ചിടുക. അതേമാതിരി ചുമര് തേക്കാൻ അഞ്ചട്ടി പിന്നെ പീസാൻഡേക്ക് ഒരു ചട്ടി സിമെൻറ്റ് പൊടി നിറച്ചിടുക. ഓക്കെ, ഒരു ചാക്കിൽ പറഞ്ഞാൽ നാലര ചട്ടി സിമെൻറ്റ് ഉണ്ടാവും. ചിലപ്പോൾ നാലേകാല് അല്ലെങ്കിൽ നാലര ചട്ടി സിമെൻറ്റ് ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിനനുസരിച്ചാണ്ട് പിന്നെ നിങ്ങളെ വീട് തേക്കണ ആൾക്കാർ എങ്ങനെയാണ് അത് അതിക്ക് പിന്നെ പീസാൻഡ് അളന്നിടുന്നത് നോക്കിയാണ്ട് അതിനനുസരിച്ച് സിമെൻറ്റ് പൊടി ഇടാൻ പറയാം. ഓക്കെ, എന്നുവെച്ചാൽ എല്ലാവരും ഇതേമാതിരി ചെയ്യുന്നത് ഞാൻ പറയില്ല. ഈ വെച്ചാൽ ചെറിയ ഇപ്പോൾ ബംഗാളി റേറ്റിനാണ് ഇപ്പോൾ എല്ലാവരും കൊടുക്കുക. അപ്പോൾ ആരും പറഞ്ഞ കാര്യമില്ല. ചില ബംഗാളികളെന്ന് പറഞ്ഞാൽ ഈ രാത്രി രാവിലെ ഇറങ്ങാണ്ട് രാത്രി എട്ട് ഒമ്പത് മണി വരെ പണിയെടുക്കുന്ന ബംഗാളികളുണ്ട്. എന്നിട്ട് ആ ബംഗാളികൾ ഞാൻ ഒരു ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞു, ബാ എന്ന് വെച്ചാൽ പണിക്കൂലി ഒക്കാത്തത് കൊണ്ടാണ് നേരം വൈകിയാണ് പണിയെടുക്കുന്നത് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും വേർപ്പ് നമ്മളെ മേത്ത് പറ്റിയിട്ട് അത് നമ്മൾ നമ്മൾ നാളെ മരിച്ചു എന്നാൽ പടച്ചോണ്ട് പറയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ മലയാളി ആയാലും ബംഗാളി ആയാലും അവർക്ക് കൂലി വെക്കണ ആ റേറ്റിന് കൊടുത്തോളുണ്ടു. കാരണം ഒരാൾ വേർപ്പ് നമുക്ക് പറ്റാൻ പാടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിച്ച് പിന്നെ പോകേണ്ട ആൾക്കാരാണ്. എന്നാൽ ഓക്കെ, എന്നാൽ നാളെ മമ്പുറത്ത് നിന്ന് കാണാം. എനിക്ക് അതിനെ പറ്റിയുള്ള സങ്കടം മമ്പുറത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരാം. കാരണം മമ്പുറത്ത് പോയാണ്ട് ഞാൻ ഒരിക്കലും നുണ അറിയില്ല. ഓക്കെ, ഈ മമ്പുറം മക്കാമിൻ്റെ മുന്നിലെത്തിക്കണ്. ഈ മക്കാമിനെ ഞാൻ സാക്ഷി നിർത്തി പറയാണ്, ഞാൻ കേരളത്തിലെ ഒരു പള്ളിനെയും ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് എൻ്റെ മഹലിൽ മഹലിലത്തെ എൻ്റെ പള്ളിനെ ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല. ഞാനന്ന് പറയാൻ കാരണം, അന്ന് മടിയില്ലാത്ത പണിക്കാരുണ്ടല്ലോ, പിന്നെ വെച്ചാൽ മറ്റേ നമ്മുടെ നാട്ടിൽ ആ മടിയില്ലാത്ത പണിക്കാർക്ക് ഏതെന്ന് വെച്ചാൽ പണിയില്ലായിട്ട് ഓരോരോ കെതിയാട് പറഞ്ഞിട്ട് ഏ അപ്പോൾ ആ പിന്നെ ഞങ്ങളെ രണ്ട് പള്ളിക്ക് തന്നെ എ സി വെച്ചിരിക്കണ. അപ്പോൾ വരിസംഖ്യ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇനി പിന്നെ വെച്ചാൽ എ സി വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കൂടും, അപ്പോൾ വരിസംഖ്യ കൂടും, അപ്പോൾ പണിയില്ല. എന്ന് വെച്ചാൽ പെരുന്നാൾക്ക് പിന്നെ എന്താ പറയുക, ആ പെരുന്നാൾക്ക് പെരുന്നാൾ നടത്തണമെങ്കിൽ അണ്ണന്മാർക്ക് വട്ടിക്ക് മേടിക്കേണ്ടി വരും മജീദാക്കാന്ന് പറഞ്ഞപ്പോൾ ആ സങ്കടം കണ്ടപ്പോഴാണ് അന്ന് ഞാനത് പറയാൻ കാരണം. അന്ന് ആ വീഡിയോസിൽ ഞാൻ ഇത് മാത്രം പറഞ്ഞില്ല. എന്ന് വെച്ചാൽ വരുമാനത്തെ പള്ളിക്ക് എ സി വെക്കുമ്പോൾ പിന്നെ അവിടെ പിന്നെ അവിടെ അല്ലേ എന്ന് വെച്ചാൽ പൈസ അല്ല ആൾക്കാർ അതിൻ്റെ കറണ്ട് ബില്ല് അടക്കുകയെന്ന് മാത്രം ഞാൻ ആ വീഡിയോസിൽ ഞാൻ പറയാൻ മറന്നു. അതുകൊണ്ടാണ് ഈ വിമർ വിമർശനം ഉണ്ടാ ഉണ്ടാകാൻ കാരണം. എന്നുവെച്ചാൽ വരുമാനമില്ല പള്ളിക്ക് എ സി വെച്ചാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഈ പിന്നെ റബ്ബർ റബ്ബർ സീറ്റ് അടക്കില്ലേ, വരുമാനമില്ല പള്ളിക്ക് എ സി വെച്ച് കരുതി അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഞാനും തന്നെ എന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് കഴിയണ മാതിരി ഞാനും പള്ളിക്ക് സംഭാവന കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഏ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ മമ്പുറം ഇവിടെ നാട് സിയാറത്ത് ചെയ്യലുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വെള്ളിയാഴ്ച ഞാൻ എൻ്റെ ഉള്ളിലത്തത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇത് ഈ മമ്പുറം മക്കാമിൻ്റെ മുന്നിൽ നിന്ന് പറയാൻ കാരണം. വീഡിയോസ് കണ്ടിട്ട് എൻ്റെ മഹലത്തെ എന്നുവെച്ചാൽ കമ്മിറ്റിയത്തെ ചില ആൾക്കാർക്ക് അതൊരു തെറ്റിദ്ധാരണ ആയിട്ട് പിന്നെ ഞങ്ങളെ പിന്നെ മഹൽ ഗ്രൂപ്പിൽ എന്ന് വെച്ചാൽ ഒരാൾ പറഞ്ഞിരുന്നു, ഞാൻ വെച്ചാൽ കോമാളി വേഷമാണ് ഞാൻ ഈ വീഡിയോസിൽ യൂട്യൂബിൽ ചെയ്യൽ. ഏ വെച്ചാൽ നിങ്ങളെൻ്റെ യൂട്യൂബ് യൂട്യൂബ് ചാനൽ ഒന്ന് കണ്ടു നോക്കുകൊണ്ടു ഞാൻ എന്ത് കോമാളി വേഷമാണ് ഞാൻ ചെയ്യലെന്ന്. കാരണം ഞാൻ പറഞ്ഞാൽ എൻ്റെ ഫീൽഡിലത്തെ ഈ പണിനെ പറ്റി അതേമാതിരി ഈ പണിയെടുക്കണത് വെച്ചാൽ പണി കിട്ടാൻ വേണ്ടി ഞാൻ പണിയെടുക്കണത് വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ യൂട്യൂബിൽ ഇടലുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞു. ഏ എനിക്ക് ഇതുവരെ ഇതിന് ഒരു അഞ്ചിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ പൈസ കരുതിയാണ്ടല്ല, ഞാൻ പണി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ തുടങ്ങിയിരിക്കണത്. അതുവേ ഇനി എന്നേലും ഇതിൽ നിന്ന് പൈസ ഇട്ട് കാണിച്ചാൽ ഞാൻ കിട്ടുന്നതിന് പകുതി പൈസ ഞാൻ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുക്കുന്നത് ഞാൻ ഈ മമ്പുറത്തിൻ്റെ മുന്നിൽ നിന്നാണ് ഞാനിപ്പോൾ പിന്നെ പിന്നെ പറയണത്. എന്നിട്ട് ആ വ്യക്തി ഞാനൊരു കോ കോമാളിയാണ്, യൂട്യൂബ് കോമാളിത്തരാണ് പറയൽ. ഞാൻ എന്ത് കോമാളിത്തരാണ്? പണിനെ പറ്റി പറയലുണ്ട്. എങ്ങോട്ടേലും പിന്നെ ടൂർ പോകുകയാണെന്ന് വെച്ചാൽ അതിനെപ്പറ്റി പിന്നെ ഞാൻ വീഡിയോ എടുത്ത് എടുത്താണ്ട് ഇടലുണ്ട്. ഞാൻ എൻ്റെ ഫാമിലിനെ ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പെടുത്തലില്ല. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫാമിലിയെ കൂട്ടിയാണ്ട് ടൂർ പോകുന്ന ആളാണ്. ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ അതേമാതിരി പ്രത്യേകിച്ച് ഇനി പിന്നെ ലേഡീസിനെ ഞാൻ എൻ്റെ വീഡിയോസിൽ ഇപ്പോൾ പെടുത്തലില്ല. ഞാൻ എൻ്റെ സോനുമോനെ ഇടയ്ക്ക് ഞാൻ പെടുത്തലുണ്ട്. ഏഹ് അതൊക്കെ കോമാളിത്തരാണോ? പിന്നെ ഇടയ്ക്ക് ഞാൻ പാട്ട് പാടില്ല വെച്ചാൽ എനിക്ക് മമ്പുറം തങ്ങളെ നല്ല ഇഷ്ടമുള്ള ആളാണ്. മമ്പുറം പൂമക്കാമിലേ പറഞ്ഞുകൊണ്ട് ഞാൻ പാട്ട് പാടലുണ്ട്. അതൊക്കെ കോമാളിത്തരാണോ? ഏന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലത്തെ ആ ആ പിന്നെ സാധാരണക്കാരാണെന്ന് തിരക്കില്ല. പിന്നെ പിന്നെ അയാൾ പറഞ്ഞാൽ വേറെ പള്ളിക്ക് മഹൽ നോക്കി നടത്തുന്ന ഒരു കാളിയാണ്. ഏ ആ ആ ആ മൂലിയാരാണ് ഇപ്പോൾ പറഞ്ഞത് ഞാൻ യൂട്യൂബിൽ കോമാളിത്തരം നടത്തുന്ന ആളാണെന്ന്. ഏ എന്നുവെച്ചാൽ ഇത് പിന്നെ ഇത് കേട്ടിട്ട് എൻ്റെ പെണ്ണുങ്ങൾക്ക് നെഞ്ഞു വേദന നെഞ്ഞു വേദന വരെ എൻ്റെ പെണ്ണുങ്ങൾക്ക് ഉണ്ടായി, എൻ്റെ ഭാര്യയ്ക്ക്. ഏ ഞാൻ വീണ്ടും പറയണത്, ഞാൻ ഒരാളെയും ഇപ്പോൾ ഒരു പള്ളിനെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല ഞാൻ പറഞ്ഞിരിക്കണത്. ഞാൻ പള്ളിക്ക് ഞാനും പരിശ്രമം കൊടുക്കണേ, ഞാനും നിസ്കരിക്കാൻ പോണതാണ്. ഞാൻ ഏത് പിന്നെ പിന്നെ വെച്ചാൽ നിസ്കാര ടൈമായ ഏത് പള്ളിയെ കാണാൻ ആ പള്ളിയൊക്കെ കയറി നിസ്കരിക്കുന്ന ആളാണ് ഞാൻ. എന്നിട്ട് ആ മൂലിയാരോട് പറഞ്ഞു, പിന്നെ വെച്ചാൽ ഞാൻ ആ കമ്മിറ്റിക്കാരോട് എന്നിട്ട് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ പിന്നെ നമ്മളെ മഹലിനെ പറ്റി പറഞ്ഞതല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓൽക്കത് ബോധ്യപ്പെട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ നാട്ടിലത്തെ ആ മൂലിയാരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ വെച്ചാൽ ആ ആ ആ ആ മൂലിയാർ വാട്സപ്പൊക്കെ എൻ്റെ പെണ്ണുങ്ങൾ വോയിസ് വോയിസ് വിട്ടിരുന്നു. ആ വോയിസും ചെക്കുണ്ട്, പക്ഷേ അന്ന് ഞാൻ കേൾപ്പിച്ച് തരുന്നില്ല. എൻ്റെ പെണ്ണുങ്ങളെ വോയിസ് വിട്ടു, നിങ്ങൾ പറഞ്ഞത് മോശമായി മൂലിയാരെ, എനിക്കും എൻ്റെ കുട്ടിയാക്കും ഈ നാട്ടിൽ കൂടി നടക്കണ്ടേ. എന്നിട്ട് മൂപ്പര് നേരെ വോയിസ് വിട്ടിക്കാണ്, താത്ത പിന്നെ ഞാൻ അത് തമാശക്ക് പറഞ്ഞതാണ്, വെച്ചാൽ കോമാളത്തിന് അങ്ങനെ തമാശക്ക് പറഞ്ഞതാണ്, മൂപ്പർക്ക് അത് തമാശ. എൻ്റെ കുടുംബത്തിൽ അത് ഭയങ്കര ഒരു ടെൻഷനായി എൻ്റെ പെണ്ണുങ്ങൾക്ക്. ഏ ഞാൻ എന്നിട്ട് മൂപ്പരോട് പറഞ്ഞു, ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ആ ഗ്രൂപ്പിൽ നിന്ന ഞാൻ അന്ന് മജീനെ പറ്റിയാണ്ട് ഞാൻ അങ്ങനെ പിന്നെ വെറുതെ പറഞ്ഞാണെന്ന് നിങ്ങൾ ഇന്ന് അങ്ങനെ ഒരു പോസ്റ്റ് നിങ്ങൾ എഴുതി പൊടിയെന്ന് പറഞ്ഞു. അത് മൂപ്പര് ചെയ്യൂലേന്നു. പിന്നെ ആ മൂലിയാർ വേറെ പള്ളിക്ക് നിന്നിട്ട് ഇനിയിപ്പോൾ ഇരുപത്തേഴാമൊക്കെ വരികയാണ്. എന്നിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചാൽ എങ്ങനെ ഇപ്പോൾ പടച്ചോനെ സ്വീകരിക്കും? കാരണം വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്, ഒരു വ്യക്തിനെ പറ്റി പിന്നെ വെച്ചാൽ കേട്ട് കുറ്റം പറഞ്ഞാലും കേൾക്കാതെ കുറ്റം പറഞ്ഞാലും അത് കുറ്റാണ്. എന്നുവെച്ചാൽ ആ നോമ്പ് വരെ പടച്ചോൻ സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കണത്. ഏ ഇനി എനിക്ക് ചുരുക്കി പറയാനുള്ളത്, ഈ ഫീൽഡിൽ പണിയില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വെച്ചാൽ ഗൾഫ് നിർത്തിങ്ങാണ്ട് പിന്നെ കയ്യിൽ പൈസ ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ നിങ്ങൾ സഹായിക്കുന്നുണ്ടോ? ഓക്കെ.